Friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിങ്കിയും പപ്പയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുമംഗല അങ്ങോട്ടേക്ക് വിളിച്ചു. അപ്പോൾ സുമംഗലയുടെ കോള് കണ്ടപ്പോൾ ഇവരൊന്ന് ഷോക്കായിട്ടോ. പപ്പ കോൾ എടുക്കാൻ പിങ്കി പറഞ്ഞതനുസരിച്ച് അച്ഛൻ കോൾ എടുത്തു. കോൾ എടുത്തു കഴിഞ്ഞപ്പോൾ പ്രഭുരാമനല്ലേ? അതെ. സുമംഗലയ്ക്ക് എൻ്റെ നമ്പരൊക്കെ അറിയാവോ? എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ പിങ്കി അവിടെയാണല്ലോ അല്ലേ ഉള്ളത്? ആ അതെ, എൻ്റെ മോൾ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അവിടുന്ന് പടിയടച്ച് പിണ്ഡം വെച്ചിട്ട് അവളിവിടെ എത്തിയോ എന്ന് അന്വേഷിക്കാൻ ഇപ്പോഴാണോ സമയം കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ ആര് പടിയടച്ച് പിണ്ഡം വെച്ചു? സ്വന്തം ഇഷ്ടത്തിൽ തൻ്റെ ഇടം കാണിച്ച് ഇറങ്ങിപ്പോയിട്ട് ആ കുറ്റം ഞങ്ങളുടെ തലയിലേക്കാണോ വെച്ച് തരുന്നതെന്ന് ചോദിച്ചു. മകൻ താലി കെട്ടിയ പെണ്ണിനെ സ്ഥാനവും വലിപ്പവും എവിടുന്നോ വന്ന് ഒരുത്തിക്ക് കൊടുത്ത് അവിടെ പിടിച്ചു നിർത്തിയതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കാത്ത മണ്ടനൊന്നും അല്ല പ്രഭുരാമനെന്ന് പറയുമ്പോൾ സുമംഗല പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നാളെ നിങ്ങളുടെ മകൻ്റെ സപത്നിയായിട്ട് ജീവി അവളവിടെ ജീവിച്ചാൽ മതിയെന്ന് പറയാനും സുമംഗല മടിക്കില്ല, അതും അറിയാം. ഏ സപത്നിയോ? അതെന്താ? ആ പാരമ്പര്യം എന്തായാലും ഇവിടെ ഇല്ല. അല്ലെങ്കിൽ തന്നെ ഇതൊന്നും സംസാരിക്കാനല്ല ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചതെന്ന് സുമംഗല പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക എന്താന്ന്. പിങ്കി ഇറങ്ങിപ്പോയതോടെ ആ ബന്ധവും കഴിഞ്ഞു എന്ന് പ്രഭുരാമൻ പറഞ്ഞപ്പോഴത്തേക്കും പ്രഭുരാമന് പ്രഭുരാമനോട് പറഞ്ഞപ്പോഴേക്കും പ്രഭുരാമൻ അത് കേട്ട് ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ മുറിച്ചു കൂട്ടിയ മുറി മുറിഞ്ഞു പോയതൊന്നും മുറി കൂട്ടി എടുക്കണമെന്ന് ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്ത് കാര്യത്തിന് ഇങ്ങോട്ട് വിളിച്ചത്? ഇവിടെ ആരെങ്കിലും മരിച്ചോന്നറിയാനാണോ എന്ന് ചോദിച്ചപ്പം നിങ്ങളന്നൊരു ചോദ്യം ചോദിച്ചില്ലേ ഞങ്ങളുടെ അന്തസ്സിനെയും അഭിമാനത്തിനെയും കുറിച്ച്? പ്രഭുരാമൻ ഇതിങ്ങനെ ടെൻഷനോട് കേട്ട് നിൽക്കുക. തിരിച്ച് ഞങ്ങളും അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്താ സ്വന്തം മകളെ പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത്? കക്കാനും മോഷ്ടിക്കാനും ആണോ എന്ന് ചോദിച്ചപ്പം അനാവശ്യം പറയരുത്, എൻ്റെ മോളെ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കാനാണ് ഞാൻ പഠിപ്പിച്ചതെന്ന് പറയുമ്പോൾ അതെ അതെ, അതിനുള്ള മാർഗം ഇല്ലാത്തത് കൊണ്ടാണോ മോഷ്ടിക്കാമെന്നങ്ങ് തീരുമാനിച്ചതെന്ന് ചോദിച്ചപ്പം സുമംഗലെ ദേ അവസാനമായിട്ട് ഞാൻ പറയുക, സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങളുടെ ഉപ്പും മുളകും തവിടൊന്നും മോഷ്ടിച്ച് ജീവിക്കേണ്ട കാര്യം എൻ്റെ മോൾക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ കവിട് തവിടും ഒന്നുമല്ല പോയിരിക്കുന്നത്, അരുന്ധതി അടുത്ത് രാമാടപ്പെട്ടിയിലിരിക്കുന്ന സ്വർണം മുഴുവനും കാണാതെ പോയതെന്ന് പറഞ്ഞു. അതെടുത്തത് പിങ്കിയാണെന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രഭുരാമൻ ഞെട്ടി. അപ്പോൾ പിങ്കി അത് കേൾക്കുന്നില്ല, അച്ഛനാണല്ലോ ഫോൺ വിളിക്കുന്നത്. നിങ്ങൾ വന്ന് വിളിച്ചിട്ടും ഇറങ്ങി വരാത്തവള് പിറ്റേന്ന് തന്നെ കെട്ടും കിടക്കയൊക്കെ ആയിട്ട് ഇറങ്ങി അങ്ങ് പോന്നല്ലോ. ആ അവള് ഇതേ ഇവിടെ ഒരു ദിവസം നിന്നതിൻ്റെ ഉദ്ദേശം വ്യക്തമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പോൾ പ്രഭുരാമൻ ഇങ്ങനെ പിങ്കിയെ നോക്കുക കേട്ടോ. അപ്പോൾ കൊണ്ടുപോയി സ്വർണം മുഴുവൻ ഇവിടെ വെച്ചിരിക്കണമെന്ന് പറഞ്ഞു. നിങ്ങളെ ഞാൻ എന്ത് പേരിട്ടാ വിളിക്കേണ്ടത്? കേണൽ മഹാദേവന്റെ സഹോദരി തന്നെയാണോ നിങ്ങൾ? ഇതാണോ ഇന്ത്യവരം കുടുംബത്തിന്റെ സംസ്കാരം? ഈ തറവാടിന്റെ ഐശ്വര്യമാ പാരമ്പര്യമായി കിട്ടിയ ആ സ്വർണം. അത് തിരിച്ചു തന്നില്ലെങ്കിലേ ഇവിടുന്ന് ആൾക്കാർ അന്വേഷിച്ച് അങ്ങോട്ട് വരും, ഓർത്തോളാൻ പറഞ്ഞു. അത് കേട്ടപ്പം ഹാ വരുന്നവരൊക്കെ ഇങ്ങ് വാ, നിങ്ങൾ പറഞ്ഞ സ്വർണം ഇവിടുന്ന് തിരിച്ചെടുത്തുകൊണ്ടേ നിങ്ങൾ മടങ്ങി പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഓരോരുത്തരും ഈ പടി കടന്നു പോകില്ല എന്ന് പ്രഭുരാമൻ പറയുമ്പോൾ നയന ഭയങ്കര ധൈര്യമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. എന്തായാലും അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു പ്രഭുരാമൻ. ആ സമയത്ത് കലക്കി അപ്പച്ചി കലക്കി, ഇത് മതി, ഇനി ഒരിക്കലും ഒരെണ്ണവും തല പൊക്കില്ല എന്ന് പറഞ്ഞു നയന. ആ സമയം എല്ലാം നിനക്ക് വേണ്ടി ഞാൻ ഈ ചെയ്യുന്നേ, അത് ഓർമ്മ വേണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അത് പിന്നെ എനിക്ക് ഓർമ്മയില്ലാതിരിക്കും അപ്പച്ചി എന്ന് ചോദിച്ചിട്ട് നയന സുമംഗല അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് പ്രഭുരാമൻ ഇങ്ങനെ അവിടെ നിൽക്കും. അപ്പം പിങ്കി ചോദിച്ചു, എന്താ പപ്പ എന്താ കാര്യം എന്ന് ചോദിച്ചു. അവിടുത്തെ അരുന്ധതി അമ്മയുടെ സ്വർണം കാണാതെ പോയെന്ന് നീ അതെടുത്തതെന്ന് ഇപ്പൊ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും പിങ്കി ഞെട്ടി. പിങ്കി ഇങ്ങനെ ഒരു നിമിഷത്തേക്ക് വല്ലാണ്ടായി നിൽക്കുക. ദേ പിങ്കി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നോണ്ട് തീർന്നു ആ വീടുമായിട്ടുള്ള സകല ബന്ധങ്ങളും. പപ്പ പപ്പ കാര്യം എന്തെന്ന് തെളിച്ച് പറയാൻ പറഞ്ഞു. അപ്പൊ പറയാം, അതെ കേൾക്കാൻ കുറച്ചുകൂടി മനോധൈര്യം ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പം എന്താ പപ്പ കാര്യം നീ ചോദിച്ചു. അപ്പോഴേക്കും അച്ഛൻ മോളോട് വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞ് കേൾപ്പിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ഒന്ന് മരച്ചതുപോലെ ആയിപ്പോയി കേട്ടോ. പറഞ്ഞല്ലോ, ഇനി ഈ നിമിഷം മുതൽ ആ വീടോ വീട്ടുകാരോ നിന്റെ ജീവിതത്തിൽ ഇല്ല എന്ന് തറപ്പിച്ച് പറഞ്ഞിട്ട് പപ്പ അങ്ങ് പോയി. നമ്മുടെ പിങ്കി ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുവോ. പിങ്കിയുടെ തലയിലേക്ക് അത്ര വലിയൊരു തെറ്റല്ലേ വന്നിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തിനെ കേട്ടോ. ഗൗതവും നന്ദയൊക്കെ കൂടി സംസാരിക്കുക, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപവും കിട്ടുന്നില്ല, വല്യമ്മ ഇതൊരു ഭൂകമ്പം ആക്കുമെന്നുള്ള കാര്യം പറയാം. അപ്പോൾ വല്യമ്മ അത്ര വിലപിടിപ്പ് വിലപിടിച്ചതായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആഭരണം അതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അർജുൻ പറഞ്ഞു, കാര്യം എന്തോ ആയിക്കൊള്ളട്ടെ, ഇത് ട്വിസ്റ്റ് ചെയ്ത് പിങ്കിലേക്ക് എത്തിയതാണെന്നാണ് എൻ്റെ സംശയം എന്ന് അർജുൻ പറയുമ്പോൾ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മാറി നിൽക്കുമ്പോൾ അയാളല്ലേ പ്രതിസ്ഥാനത്ത് വരുമെന്ന് നന്ദ ചോദിച്ചു. അങ്ങനെ വെറുതെ ഒരാളല്ലല്ലോ, ഇത്രയും നാളും ഈ വീട്ടിൽ ജീവിച്ച ഒരാളല്ലേ എന്ന് ചോദിക്കുക അർജുൻ. വല്യമ്മയ്ക്ക് എന്ത് കാര്യമായിരുന്നു പിങ്കിയെ എന്നൊക്കെ പറയുമ്പോൾ വല്യമ്മ ഇതേ അങ്ങോട്ടേക്ക് കയറി വരുന്നു. ഈ ആഭരണങ്ങൾ ഇവിടുത്തെ അമ്മ കൊടുത്തതാണെന്നല്ലേ പറഞ്ഞതെന്ന് നന്ദ ചോദിച്ചപ്പം അതുകൊണ്ട് സ്വർണ്ണമല്ലേ, പണം കൊടുത്താ കിട്ടാത്തതൊന്നും അല്ലല്ലോ എന്ന് അർജുൻ പറയാം. അതൊക്കെ അരുന്ധതി അവിടെ നിന്ന് കേൾക്കുവാട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് അരുന്ധതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എത്രയാ അതിൻ്റെ കണക്കെന്ന് ചോദിക്കാൻ ഗൗതമേട്ടാ, ആണാ പൈസ കളയാതെ ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞു. ഈ വീട്ടിലാരും അവളെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് അർജുൻ പറഞ്ഞപ്പം അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ വിളിയായിരുന്നു നമ്മുടെ അരുന്ധതി. അപ്പോൾ അരുന്ധതിയുടെ വിളിയും നിപ്പും ഒക്കെ കണ്ടപ്പം ഇവരും ആകെ ഒന്ന് ഞെട്ടി. അരുന്ധതി തുള്ളി ഉറഞ്ഞുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് വരുക. നേരെ അർജുൻ്റെ മുന്നിലേക്ക് വന്നു നിന്നിട്ട്, എന്താടാ നീ പറഞ്ഞത്? എനിക്ക് കുറെ പണം വാരി തരാമെന്നോ, അതുകൊണ്ട് ഞാൻ വായടയ്ക്കണമെന്നാണോ നീ പറയുന്നത്? നഷ്ടപ്പെട്ടു പോയ സ്വർണത്തിന്റെ തൂക്കം എത്രയായാലും അതിനേക്കാളും വിലയുണ്ട് പിങ്കിയുടെ അഭിമാനത്തിന്, അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് അർജുൻ പറയുമ്പം അപ്പോൾ ഏതാനും പണങ്കിട സ്വർണത്തിന് വേണ്ടിയിട്ട് യുദ്ധത്തിന് ഇറങ്ങുന്നവളാണ് ഈ അരുന്ധതി എന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് അരുന്ധതി അന്നേരം അർജുനോട് ചോദിച്ചു. അപ്പോൾ അർജുന് മിണ്ടാനൊന്നുമില്ല. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരുന്ധതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ആ ആഭരണങ്ങളുടെ വില എൻ്റെ ജീവനേക്കാളും വലുതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല അല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കും. ഇതൊക്കെ കേട്ടിട്ട് ഇവർക്ക് ആർക്കൊന്നും പ്രതികരിക്കാനും പറ്റുന്നില്ല. എനിക്കുള്ളതെല്ലാം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളതാണെന്നേ ഞാൻ ഇന്ന് വരെ കരുതിയിട്ടുള്ളൂ. അതിൽ നിന്നൊന്നും ഞാൻ വ്യതിചലിച്ച് ചിന്തിച്ചിട്ടില്ല, ഒന്നിനും ഞാൻ വേർതിരിവ് കാണിച്ചിട്ടില്ല. ഉണ്ടോടാ എന്നൊക്കെ ചോദിച്ചപ്പം വല്യമ്മായി ഞാൻ എനിക്ക് ഞാൻ പ്രസവിച്ച മകള് പ്രിയ, എന്നിട്ടും നിങ്ങൾ ആരെയും അവളെക്കാളും ചെറുതായിട്ട് ഞാൻ ഇന്നു വരെ കണ്ടിട്ടില്ല. അതിന് കാരണമേ ഈ ഇന്ദിവരത്തിൻ്റെ താക്കോല് എന്നെ ഏൽപ്പിച്ച മഹാദേവേട്ടൻ്റെ അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് ആ ഒരു വല്ലാത്ത ഇതിൽ ഇവർ നിൽക്കുക. എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് എന്നോട് പറഞ്ഞത്. സ്നേഹക്കുറവോ സ്നേഹ കൂടുതലോ ഞാൻ കാണിച്ചിട്ടുണ്ടാകാം, പക്ഷേ എല്ലാവരും എൻ്റെ മനസ്സിൽ ഒരുപോലെ ആയിരുന്നടാ. ഒരിക്കലും എൻ്റെ മക്കളല്ല നിങ്ങളെന്ന മട്ടിൽ ഞാൻ പെരുമാറിയിട്ടില്ല. ഉണ്ടോ എന്ന് ചോദിച്ച് അരുന്ധതി ദേഷ്യത്തിൽ ഇവരോട് ചോദിക്കുക. അർജുൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല വല്യമ്മേ, അവൻ പിങ്കിക്കുണ്ടായ അഭിമാനക്ഷതം ഓർത്ത് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ പിങ്കിയാണ് അത് എടുത്തതെങ്കിലും വെറുതെ വിടില്ല എന്ന് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് നമ്മുടെ അരുന്ധതി തറപ്പിച്ച് പറയുന്നു. അപ്പൊ ഇവർക്കെല്ലാവർക്കും ടെൻഷനായി. അതിന് കാരണം ഈ വീടിൻ്റെ അധികാരമാണ്, ആ ആഭരണങ്ങൾ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും പറഞ്ഞ് പറയണു. ദേവീ നടയിലെ തിരുവാഭരണങ്ങൾ പോലെ പവിത്രമായ ആഭരണങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു മഹിമയെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതില്ലെങ്കിലേ ഐശ്വര്യമില്ല, സമ്പത്തില്ല, അധികാരമോ അവകാശമോ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ യാതൊരു അവകാശവും ഇല്ലാതെ ഞാനിവിടെ വെറുതെ ജീവിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ആഭരണങ്ങൾ എനിക്ക് തിരിച്ച് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അരുന്ധതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അരുന്ധതി അതും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അർജുൻ, നന്ദ, ഗൗതം ആകെതായിട്ട് നിൽക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദ ഇങ്ങനെ ആലോചിക്കുക. അതായത് നയന പിങ്കിയാണ് സ്വർണ്ണം എടുത്തതെന്ന് തറപ്പിച്ച് പറഞ്ഞതിനെ പറ്റി ഇങ്ങനെ നിന്ന് ആലോചിക്കുക. ആലോചിച്ച് കഴിഞ്ഞപ്പം നന്ദയ്ക്ക് ഏകദേശ രൂപമൊക്കെ കിട്ടി. അവളിത് തറപ്പിച്ച് പറഞ്ഞല്ലോ, ഇവ നയന എങ്ങനെ അറിഞ്ഞു, എന്തായിരിക്കും അതിൻ്റെ അർത്ഥം, നയന ഇതിലെന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതം റൂമിലേക്ക് വന്നു. ദേ സ്വർണം കണ്ടുപിടിക്കാൻ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞു. എന്തു വഴി? അപ്പോൾ വലിയമ്മ പറഞ്ഞത് തന്നെ ഒഫീഷ്യലായിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഫോർമലായി അന്വേഷണം സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. അതല്ലാതെ മറ്റൊരു വഴിയില്ലേ എന്ന് നന്ദ ചോദിച്ചപ്പം ഗൗതം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാം. സാറൊരു പോലീസ് ഓഫീസറല്ലേ, രഹസ്യമായിട്ടൊരു അന്വേഷണം നടത്തിയ പ്രതിയെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ എന്ന് നന്ദ ചോദിച്ചു. അപ്പം അങ്ങനെ ഒരു അന്വേഷണം നടത്തണമെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഞാൻ ആ കാക്കി എടുത്തിടണം നന്ദ എന്ന് നമ്മുടെ ഗൗതം നന്ദയോട് പറയാം. സാഹചര്യങ്ങളെ മൊത്തത്തിൽ വിലയിരുത്തുകയും സാധ്യതകൾ പരിശോധിക്കുകയും മാത്രമല്ല, മോഷണം നടന്ന ചുറ്റുപാടിലുള്ള മുഴുവൻ പേരെയും കുറ്റവാളികളായി കണ്ടു തന്നെ ചോദ്യം ചെയ്യണമെന്നുള്ള കാര്യം നമ്മുടെ ഗൗതം നന്ദയോട് പറയുന്നു. ഈ വീട്ടിലുള്ളവരുമായിട്ടുള്ള എല്ലാ ബന്ധുത്വവും മാറ്റിവെച്ച് അന്വേഷണം നടത്താൻ ഞാൻ തയ്യാറാണ്. അമ്മയെയും അച്ഛനെയും വല്യമ്മയെയും തന്നെയും അർജുനെയും അടക്കം സകലരെയും മുന്നിൽ വിളിച്ചു നിർത്തി ചോദ്യം ചെയ്യണം. എന്താ അതിനുള്ള മനസ്സ് എനിക്കിപ്പോൾ തൽക്കാലം വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാർ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനൊരു കാര്യം സാറിനോട് ചോദിക്കട്ടെ, ഈ വീട്ടിലുള്ളവരെ മാറ്റി നിർത്തി ഒന്നാലോചിച്ചാലോ? അതായത് ഇന്ദിവരം കുടുംബാംഗങ്ങളെ മാറ്റി നിർത്തി. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ കുടുംബ അംഗമല്ലാത്ത ഒരേ ഒരാളല്ലേ ഉള്ളൂ, അത് നയനയല്ലേ എന്ന് ഗൗതം ചോദിച്ചു. അപ്പോൾ എക്സാക്ട്ലി ഞാൻ ആ പോയിന്റിലേക്കാണ് വരുന്നതെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. നയനയെ ടാർഗറ്റ് ചെയ്യാൻ എന്തെങ്കിലും റീസൺ ഉണ്ടോ തനിക്ക്? അപ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട് അവൾക്ക് ഈ മോഷണത്തിൽ പങ്കുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്ത് തെളിവാ ഉള്ളത്?
ആരെങ്കിലും കണ്ടോ നയന എടുക്കുന്നത്? അല്ലെങ്കിൽ തൊണ്ടി മുതൽ ഇപ്പോഴും അവളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പം ആരും കണ്ടതൊന്നുമില്ല അവൾ എടുക്കുന്നത്, അതുപോലെ തന്നെ തൊണ്ടി മുതൽ അവളുടെ കയ്യിലുണ്ടോ എന്ന് നമുക്ക് ഉറപ്പുമില്ല എന്ന് പറഞ്ഞു. പിന്നെ വെറുതെ ഒരു സംശയത്തിന്റെ പേരിൽ മുന്നോട്ട് പോകണമെന്ന് ചോദിച്ചപ്പം സംശയത്തിന്റെ പേരിൽ മാത്രമല്ലേ സാർ പല അന്വേഷണങ്ങളും നമ്മൾ തുടങ്ങുന്നത് എന്ന് നന്ദ ചോദിച്ചപ്പോൾ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളെ സംശയം എന്ന് പോലും വിളിക്കാൻ പറ്റില്ല നന്ദ. മോഷണം ഈ വീട്ടിൽ വെച്ചാണ് നടന്നത്, അത് ഇവിടെ താമസിച്ചിരുന്ന എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവരും. എന്നാൽ ആരെങ്കിലും ഒരാളെ നമ്മൾ സംശയത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ അതേ ആനുകൂല്യം നയനയ്ക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം നയന ഈ ഫാമിലിയിലെ മെമ്പർ അല്ലല്ലോ സാർ എന്ന് നന്ദ അത് പരിഗണിച്ച് എന്നിങ്ങനെ പറഞ്ഞപ്പം സാധ്യമല്ല എന്ന് ഗൗതം നന്ദയോട് തറപ്പിച്ച് പറഞ്ഞു. ആദ്യം പിങ്കിയെ സംശയിച്ചു, അതിനെക്കുറിച്ച് അർജുനോട് സംസാരിക്കുകയും അവൻ്റെ മനസ്സ് വേദനിപ്പിക്കുകയും ചെയ്തു, ശരിയല്ലേ? ഇനിയിപ്പോ അക്കാര്യത്തിലൊരു ക്ലാരിറ്റി വരുന്നതിന് മുൻപ് അടുത്ത സംശയമായിട്ട് അർജുൻ്റെ മുന്നിലേക്ക് പോണോ? അത് ഇമ്പോസിബിൾ ആണെന്ന് പറഞ്ഞപ്പം സാഹചര്യം വിശദീകരിച്ച് പറയാം സാർ, അവൻ ആ സ്വർണം വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ എത്രയായാലും അത് തരാമെന്ന് പറഞ്ഞല്ലേ, അതിൻ്റെ അർത്ഥം ഇനി ആ ടോപ്പിക് അവന് സംസാരിക്കാൻ താല്പര്യമില്ലെന്നല്ലേ? അവൻ്റെ അടുത്തേക്ക് ചെന്ന് ഇനി അടുത്ത ആളെ കൂടി സംശയിക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്ത് വിലയാ നമ്മുടെ വാക്കിനവൻ തരിക? നമുക്ക് പ്രതിയെ പിടിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെന്ന് അർജുൻ അറിയാവുന്നതല്ലേ, പിന്നെ തെറ്റായി കാണേണ്ട കാര്യം എന്താണെന്ന് നന്ദ അന്നേരം ചോദിച്ചു. തൻ്റെ ന്യായങ്ങളത് തൻ്റേത് മാത്രമാണ്, ഒരു ശതമാനം പോലും ഞാനത് വിശ്വസിക്കുന്നില്ല എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. ആ രീതിയിലൊരു അന്വേഷണം നടത്താൻ ഞാൻ തയ്യാറുമല്ല, തീർച്ചയാണെന്ന് പറഞ്ഞു. അപ്പം ശരി ആയിക്കോട്ടെ, ഞാൻ ഇനി ഇക്കാര്യം സംസാരിക്കാൻ വരുന്നില്ല, അത് പോരെ എന്ന് നന്ദ ചോദിച്ചു. താൻ ആവശ്യമില്ലാത്ത കുഴപ്പങ്ങൾ ചെന്ന് ചാടാനായിട്ട് ഓരോന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരിക, ആദ്യം ആ സ്വഭാവം തന്നെ മാറ്റാൻ പറഞ്ഞ് അർജു ഗൗതം നമ്മുടെ നന്ദയോട് ദേഷ്യപ്പെട്ടു. അതും പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ നന്ദ ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുന്നു. പക്ഷേ നിന്നെ ഞാൻ വെറുതെ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല നയന, നിന്റെ കയ്യിലുള്ള കള്ളത്തരം ഞാൻ കണ്ടുപിടിച്ചിരിക്കുമെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ അവിടെ നിന്ന് ചിന്തിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കും നമ്മുടെ അർജുനെ. അർജുൻ ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുന്നു. ആ സമയത്ത് നന്ദ അർജുൻ്റെ അടുത്തേക്ക് ചെന്നു. അർജുൻ വലിയ ടെൻഷനിലാണോ എന്ന് ചോദിച്ചു. പല്ലെന്ന് പറഞ്ഞാൽ അത് കള്ളാകുന്നതാ, വന്ന കാര്യം അതെന്താന്ന് വെച്ച് പറയാൻ പറഞ്ഞു. വല്യമ്മയുടെ ആഭരണങ്ങൾ അതെങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടണ്ടേന്ന് ചോദിച്ചപ്പം ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ, ഒരു സൊല്യൂഷൻ വേണ്ടേ എന്നിങ്ങനെ ചോദിച്ചപ്പം ഞാനൊരു കാര്യം പറഞ്ഞാൽ അർജുൻ തെറ്റിദ്ധരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം എന്താ കാര്യം? എൻ്റെ ബലമായൊരു സംശയം ആ സ്വർണം പിങ്കിയുടെ ബാഗിലുണ്ട് എന്നുള്ളതാണെന്ന് നമ്മുടെ നന്ദ പറഞ്ഞപ്പം ഞെട്ടി. അതിൽ നോക്കാത്തിടത്തോളം കാലം സത്യം മറഞ്ഞു തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നന്ദ, നന്ദയ്ക്ക് ഇതെങ്ങനെ പറയാൻ തോന്നി എന്ന് ചോദിച്ചു. എനിക്കറിയാം പിങ്കിക്ക് പ പലതിനോടും അതിയായ ആഗ്രഹമുണ്ട്, സ്നേഹത്തിനോട്, സ്നേഹിക്കപ്പെടുന്നതിനോട്, അവൾ ഇഷ്ടപ്പെടുന്നവർ അവൾ ആരാധിക്കുന്നതിനോട് പോലും ആ ഒരു വല്ലാത്ത അഭിനിവേശം അവൾക്കുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്.
ഒരിക്കലും സ്വത്തിനോടോ പണത്തിനോടോ അവൾ ആർത്തി കാണിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ വല്ലാതായി നിൽക്കുക. എന്നിട്ടൊരു മോഷണം നടന്നപ്പോൾ അവളെ പ്രതിയാക്കാൻ ഈ വീട്ടിലുള്ളവർ ഉത്സാഹം കാണിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ നന്ദയോട് പറയാം, യാതൊരു എത്തിക്സും ഇല്ലാതെ നന്ദ അതിന് കൂട്ടു നിന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അല്ല അർജുൻ, അങ്ങനെ വിചാരിക്കരുതെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഇത് എവിടെയും എത്തില്ല എന്നുള്ള കാര്യം നമ്മുടെ നന്ദ അർജുനോട് പറയുക. എനിക്ക് ഒരു ശതമാനം പോലും സംശയമില്ല പിങ്കി എന്ന് പറഞ്ഞാൽ അർജുൻ അത് വിശ്വസിക്കോ എന്ന് ചോദിച്ചപ്പോൾ അർജുനൊന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്ന് മാത്രമല്ല പിങ്കി അത് എടുത്തിട്ടില്ല എന്നും ഉത്തമ ബോധ്യം എനിക്കുണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെയാ പിന്നെ നന്ദ ഈ പറയുന്നേ? പിങ്കി എടുത്തിട്ടില്ല എന്ന് പറയുന്നു, അതേ നാവ് കൊണ്ട് തന്നെ അവളുടെ ബാഗ് പരിശോധിക്കാൻ പറയുന്നു. എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? അപ്പൊ പറയാം, പഴയ ഒരു കഥയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ അർജുനോടൊരു കഥ പറയുന്നു. കള്ളന്മാർ ദേവീക്ഷേത്രത്തിലെ വിഗ്രഹം മോഷ്ടിച്ചു. തൊട്ടടുത്ത പള്ളിയിലെ സെമിത്തേരിയിലെ കല്ലറയിൽ കൊണ്ടുപോയി അത് ഒളിപ്പിച്ചും വെച്ചു. കേസും അന്വേഷണമൊക്കെ കഴിഞ്ഞിട്ട് സൗകര്യം പോലെ അത് എടുക്കാമെന്ന് കരുതി. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ കുടുംബ കല്ലറയിൽ അടുക്കേണ്ട ഒരാൾ മരിച്ചു. കല്ലറ തുറന്നു, വിഗ്രഹം കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തു. അല്ല, ഈ കഥ ഇപ്പൊ ഇവിടെ പറഞ്ഞ എന്തിനാ? വിഗ്രഹമോഷ്ടാക്കളെ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ആ കള്ളന്മാരുടെ തന്ത്രം അത് ഫലിക്കുകയും ചെയ്തു. ശരിയല്ലേ? തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലാത്തവരടുത്ത് തൊണ്ടി മുതൽ ഒളിപ്പിച്ചു വെച്ച പ്രതികളെ പിടികൂടാൻ മറ്റ് തെളിവുകളൊന്നും ഇല്ലെങ്കിൽ പിന്നെ അത് കഷ്ടമല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ അർജുൻ ഇങ്ങനെ നോക്കുവാട്ടോ, ഇവിടെയും നമ്മുടെ വീട്ടിലും ഒരു മോഷണം നടന്നില്ലേ? തൊണ്ടി മുതൽ അതുമായി ബന്ധമില്ലാത്ത പിങ്കിയുടെ ബാഗിലാണ് പ്രതി ഒളിപ്പിച്ച് വെച്ചതെങ്കിലോ എന്ന് ചോദിച്ചപ്പം ശരിയാ, അങ്ങനെ ചിന്തിക്കാം. ഇവിടെ എത്ര തിരഞ്ഞാലും ആ സാധനം കിട്ടില്ല. പിങ്കിയുടെ ബാഗിൽ നിന്ന് കെട്ടിയ അവള് പ്രതി ആവുകയും ചെയ്യില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ ഇങ്ങനെ നോക്കുവാട്ടോ, ഞാൻ പറഞ്ഞത് എന്താണെന്ന് അർജുന് മനസ്സിലായെന്ന് ചോദിച്ചപ്പം ആ ഉവ്വ, പക്ഷെ ആര് മോഷ്ടിച്ചു? മോഷണവുമായി ഒരു ബന്ധവുമില്ലാത്ത പിങ്കിയുടെ ബാഗിൽ എങ്ങനെ ഒളിപ്പിച്ചു? എന്തിനൊളിപ്പിച്ചു? അതെല്ലാം സ്വർണം കണ്ടുപിടിക്കപ്പെട്ടാൽ മാത്രം ആലോചിക്കേണ്ട ഒരു വിഷയമാണെന്നുള്ള കാര്യം നമ്മുടെ നന്ദ അർജുനോട് പറയുക. അപ്പൊ അർജുൻ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അർജുൻ ഒന്ന് ഫോണിൽ വിളിച്ച് പിങ്കിയോട് അവളുടെ ബാഗ് ഒന്ന് പരിശോധിക്കാൻ പറയാൻ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ നന്ദ പറഞ്ഞതല്ലേ, അപ്പൊ ചെയ്തേക്കാന്ന് വിചാരിച്ച് അർജുൻ ഫോൺ എടുത്തു. വിളിക്കാൻ തുടങ്ങുമ്പം എന്താ അർജുൻ വിളിക്കാൻ പറഞ്ഞു. വേണ്ട, അതെന്തായാലും വേണ്ട. അപ്പം അതെന്താന്ന് ചോദിച്ചു നന്ദ. ഞാൻ പറഞ്ഞത് അർജുന് ബോധ്യപ്പെടാത്തത് കൊണ്ടാണോ? അപ്പോൾ ഫോണിൽ വിളിച്ച് പറഞ്ഞാലേ പിങ്കിക്ക് ചിലപ്പോൾ അത് അപമാനിക്കുന്നതായിട്ട് തോന്നിയാലോ എന്ന് ചോദിച്ചപ്പം ശരിയാ, അവളെ സംശയിച്ച് ചോദിക്കുന്നതായിട്ട് എടുത്താലോ, പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് അർജുൻ ചോദിച്ചപ്പം ഞാൻ നേരിട്ട് ഇന്ന് സംസാരിക്കാം, അപ്പോൾ അവൾക്കത് ക്ലിയർ ആയിക്കോളൂ എന്ന് പറഞ്ഞു. ശരിയാ, അതാ അതാ നല്ലത്, എന്നാ നാളെ തന്നെ ചെല്ല് ഏ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അർജുനും കൂടെ സംസാരിച്ച് നന്ദ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിൽ പവിത്രയാണ് കാണിക്കുന്നത്. പവിത്ര ഫോൺ എടുത്തിങ്ങനെ പിങ്കിയെ വിളിക്കുക. അപ്പോൾ പിങ്കിയെ വിളിച്ചു. പിങ്കി ഇങ്ങനെ കോൾ എടുത്തു. ആ എന്താ പവിത്ര, പറഞ്ഞോളാൻ പറഞ്ഞു. പിങ്കി ചേച്ചി അതെ സുഖാണോ എന്ന് ചോദിച്ചപ്പം സുഖത്തിനും സന്തോഷത്തിനുള്ള വകയെല്ലാം കെട്ട് നിറച്ചാണല്ലോ ഞാൻ ഇന്ത്യവാരത്തിൽ നിന്ന് ഇറങ്ങിയത്, എല്ലാം അറിയുന്ന നീ തന്നെ ഇതെന്നോട് ചോദിക്കണം പവിത്ര എന്ന് പറയുമ്പോൾ പിങ്കി ചേച്ചിയുടെ വിഷമം എനിക്കറിയാം, പക്ഷേ ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ആരോടും ഒന്നും ചോദിക്കാനും പറയാനൊന്നും ഇല്ല പവിത്ര, വേറൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഫോണും വെച്ചേക്കട്ടെ എന്ന് ചോദിച്ചപ്പം ആ അയ്യോ വെക്കല്ലേ ചേച്ചി, അതെ ചേച്ചി പോയതിന് ശേഷം ഇവിടെ നടന്ന സംഭവങ്ങൾ വല്ലതും അറിഞ്ഞോ എന്ന് പവിത്ര ചോദിക്കുക. ആ ഞാൻ അറിഞ്ഞു, ഞാനാണല്ലോ ഇപ്പൊ മോഷ്ടാവ്, അങ്ങനെയാണല്ലോ എല്ലാവരും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അതില് പവിത്രയുടെ പങ്ക് വല്ലതും ഉണ്ടോ എന്ന് അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞപ്പം ഉഹ് എൻ്റെ പൊന്നെ, ഞാനും അമ്മയും ഒരിക്കലും പിങ്കി ചേച്ചിക്കെതിരായിട്ട് നിൽക്കില്ല, എല്ലാത്തിനും പിന്നിലും നന്ദ ചേച്ചിയാണെന്നും പറഞ്ഞ് നന്ദയുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുക. പിങ്കി ചേച്ചിയോടുള്ള സകല വൈരാഗ്യവും തീർക്കുന്നത് പോലെ നന്ദ ചേച്ചി പെരുമാറുന്നതെന്നൊക്കെ പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ പിങ്കിക്ക് കലി വരുമല്ലോ. പിന്നെ കളവ് ചെയ്തിട്ട് മുങ്ങിയിരിക്കുക മുങ്ങിയിരിക്കുകയാണ് ചേച്ചിയെന്ന് വരുത്തി തീർക്കാനാണ് നന്ദ ചേച്ചിയുടെ ശ്രമം എന്നൊക്കെ പറഞ്ഞു. അർജുനേട്ടനും ഗൗതമേട്ടനും വരെ അത് വിശ്വസിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കിയേ ഇവിടെ എന്താ നടക്കുന്നതെന്ന്. അപ്പം ആരെന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, അതെന്നിൽ അതിൽ എനിക്കൊന്നുമില്ല, ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞു പിങ്കി. ഇപ്പം എല്ലാവർക്കും നയന മതി, അവൾ പിങ്കി ചേച്ചിയുടെ സ്ഥാനത്ത് കയറ്റാനാ നന്ദ ചേച്ചി അടക്കം പലരും ശ്രമിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇല്ലാത്ത എല്ലാം പറഞ്ഞ് പിങ്കിയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് കൊടുക്കും ഈ പവിത്ര. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.